തിരിച്ചിട്ടുണ്ട്. ഇനി വരുന്ന ഒരു ജനറേഷൻ അറിയുവാണ്, പഠിക്കുവാണ്, മനസ്സിലാക്കുവാണ്. എല്ലാ മതങ്ങളിൽ നിന്നും ആളുകൾ പുറത്തു വരുന്നുണ്ട്. ഇസ്ലാമിൽ നിന്നും മാത്രം പുറത്തു വന്നാൽ ആ മതത്തിന്റെ മാനവിക വിരുദ്ധതകൾ പുറത്തു പറയാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അവർ ഈ രൂപത്തിൽ ആക്രമിക്കപ്പെടുമെന്നോ ഛേ അവര് ചിന്തിക്കും. ഇതൊരു ജനാധിപത്യ രാജ്യമായിരുന്നിട്ടും അവനവന്റെ ആശയങ്ങൾ, വിമർശനങ്ങൾ, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ, ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങളൊന്നും പുറത്തു പറയാൻ പാടില്ലെന്നോ ഇവരെന്ത് ഭീരുക്കളാ. ജാമിദായുടെ മതവിമർശനത്തെ ഇത്ര കണ്ടിവര് ഭയക്കുന്നുണ്ടെങ്കിൽ ഒരു ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി ഇവർ ഈ രൂപത്തിൽ വ്യക്തി അധിക്ഷേപവും തേജോവധവും ചെയ്ത് എന്റെ മുഴുവൻ കുടുംബക്കാരെയും കൊണ്ടുവന്ന ഒരു ഭാഗത്ത് നിർത്തിയാലും ശരി, ജാമിദ മനസ്സിലാക്കിയത് തുറന്ന് പറയുക തന്നെ ചെയ്യും. ചൊറിയുന്നവരെ മാറി ഒരിടത്തിരുന്ന് അങ്ങോട്ട് ചൊറിഞ്ഞോ. ഇസ്ലാം മത വിമർശനം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്റെ കുടുംബക്കാരെ വേട്ടയാടാൻ പണം താ, പണം താ, പണം താ. ഇതൊന്നും കാണാൻ ഞാൻ പോകത്തില്ല കേട്ടോ. ഓരോരുത്തരെ പറഞ്ഞു കേൾക്കുന്നതാണ്. എന്റെ അഡ്മിന്മാരുൾപ്പെടെ ഞാനതൊന്നും പറയാറില്ല, ഞാനതൊന്നും കേൾക്കാൻ പോകാറുമില്ല. അതായത് നിങ്ങൾ എനിക്ക് പണം തരണം, അപ്പൊ തന്നെ തലയ്ക്കകത്ത് ആള് താമസമുള്ളവർക്ക് ചിന്തിച്ചൂടെ ഇവരുടെ ലക്ഷ്യം എന്താണെന്ന്. എനിക്ക് പണം കിട്ടിയാൽ ഞാൻ മുറിയണ്ടികൾക്ക് അനുകൂലമായും അതിലേറെ കിട്ടിയാൽ മുറിയണ്ടികൾക്ക് എതിരായിട്ടും പറയും എന്ന് പറയുന്ന ഇവരുടെ തന്നെ വീഡിയോ ദൃശ്യങ്ങളുണ്ട്. വിവരമില്ലായ്മയാണ് ഇസ്ലാമിന്റെ വിജയം. ശരിയാണ്. എന്നെ ഒന്നും തൊടാൻ പോലും പറ്റില്ല ജോയി, അത് വേറെ. തൊട്ടാൽ തൊട്ടവനെയും കൊണ്ടേ ഞാൻ പോകും, അത് വേറെ. അങ്ങനെ പരാജയപ്പെടാനാണെങ്കിൽ നമ്മൾ ഈ അപകടകരമായ പേവിഷബാധയോട് യുദ്ധം ചെയ്ത് ഇവിടെ വരെ എത്തുമായിരുന്നില്ല. തോൽപ്പിക്കാനൊന്നും പറ്റില്ല. അപ്പോ ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് വേട്ടയാടപ്പെട്ട് അത്തരം മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് മാത്രമേ ഈ മതത്തിന്റെ മാരകമായ വിഷം എന്താണ് എന്ന് തിരിച്ചറിയൂ. അവർക്കത് മനസ്സിലാകും നല്ലതുപോലെ. ഒരു ശരാശരി മനുഷ്യൻ എത്ര കാലം ജീവിച്ചിരിക്കാൻ പറ്റും? എത്ര നമുക്ക് ഉറപ്പുണ്ടോ നാളെ നമ്മൾ നേരം വെളുപ്പിക്കുമെന്ന്? ഉറപ്പുണ്ടോ? ഇത്രയേ ഉള്ളൂ നമ്മുടെ ലൈഫ്. ഇത്രമാത്രം ബലമുള്ള ലൈഫാണ് നമ്മുടേത്. നമുക്കിനിയും കൊല്ലപ്പെടാതെ, അതല്ലെങ്കിൽ മരിക്കാതെ ജീവനോടെ ഇത്തരം ഇതേ സാഹചര്യങ്ങളിൽ തന്നെ മുന്നോട്ട് പോകാൻ എത്രയാ നമുക്ക് പറ്റുക? നമുക്കൊരു ഉറപ്പില്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തെല്ലാം ഫേസ് ചെയ്യണം. നമ്മൾ വിചാരിക്കുവാണ് നാളെയും നമ്മളുണ്ടാകും, മറ്റന്നാളിലും നമ്മളുണ്ടാകും, അടുത്ത വർഷവും നമ്മളുണ്ടാകും. ഇത് നമ്മൾ ധരിക്കുന്നതാണ്, നമ്മുടെ വെറും ധാരണകൾ മാത്രമാണ്. ഒരു സെക്കൻഡ് പോലും വേണ്ട ഒരു മനുഷ്യന്റെ ജീവിതം അവസാനിക്കാൻ. ചിലർ കൊല്ലപ്പെടും, ചിലർ പക്ഷേ പരാജിതരായേക്കാം, നിശബ്ദരായേക്കാം, ചിലരെ വിലക്കെടുത്തിട്ട് എതിരാക്കാൻ സാധിച്ചേക്കാം. ഇനിയും ഇസ്ലാം മത വിമർശനത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ഈ ഭീകര സത്വത്തിനു മുന്നിൽ ചിലർ കീഴടങ്ങിപ്പോയേക്കാം. ചിലർ സ്വാർത്ഥ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി മാറ്റി പറഞ്ഞേക്കാം, നിലപാടുകളിൽ വെള്ളം കലർത്തിയേക്കാം. പലപ്പോഴും ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് സമാനമായിട്ടുള്ള ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഒരുപാട് സാഹചര്യങ്ങൾ ഇസ്ലാമിലേക്ക് വരുന്നതിനും സാഹചര്യങ്ങളുണ്ട്, ഇസ്ലാമിൽ നിന്നും പോകുന്നതിനും സാഹചര്യങ്ങളുണ്ട്. ഇരുപത് വർഷത്തിലധികം ഇസ്ലാമിനോട് അടുത്ത് നിന്നിട്ട് മതം വിട്ട ഒരാളെ കഴിഞ്ഞ ഇടയ്ക്ക് ഞാനൊന്ന് പരിചയപ്പെട്ടു. ഞാൻ ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് ഒരാളെ പരിചയപ്പെടുത്തി തരാം. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇരുപതോളം വർഷം ഇസ്ലാമിനോട് അടുത്ത് നിന്ന് പ്രബോധനം ചെയ്ത് ഇതാണ് ശരിയെന്ന് വിചാരിച്ചിട്ട് ഉറച്ചു നിന്നു. സംശയം തോന്നിയപ്പോൾ തുറന്നു പറഞ്ഞു. അപ്പോഴേക്ക് തന്നെ ഇയാൾക്കെതിരെ വലിയ രൂപത്തിൽ അക്രമം നടന്നു. അങ്ങനെ അയാളും കുടുംബവും മുഴുവനും മതം വിട്ടു. അങ്ങനെ നാടും ഉപേക്ഷിച്ചു. പിന്നീട് ഇവിടെ നിന്നാൽ വലിയ ബുദ്ധിമുട്ടല്ലേ, ഇവരോടൊക്കെ പ്രതിരോധിച്ച് നിൽക്കാന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണെന്നേ. ഇനിയും ഒരുപാട് വർഷങ്ങൾ മുഹമ്മദിന്റെ വിശ്വാസത്തോടും ആശയത്തോടും ആദർശത്തോടും മുഹമ്മദിന്റെ ഈ മതത്തോടും ചെറുത്ത് നിന്ന ധീരനും മാന്യനും സത്യസന്ധനും ഖുറൈശികളുടെ നേതാവുമായ സർവോപരി മുഹമ്മദിന്റെ ബന്ധുവും ഭാര്യയുടെ പിതാവുമായിരുന്ന അബൂ സുഫിയാനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? മക്ക വിജയ ദിവസം നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ കഴുത്തിൽ കത്തി വെച്ചപ്പോൾ ശരി എന്നാ പിന്നെ ഞാൻ ഇസ്ലാം സ്വീകരിക്കാമെന്ന് പറഞ്ഞ് കീഴടങ്ങേണ്ടി വന്ന ചരിത്രം. അതൊരു സ്ട്രാറ്റജി ആയിരുന്നു. അകത്ത് നിന്നാലും പൊളിക്കാം, പുറത്ത് നിന്നാലും പൊളിക്കാം. ഇണങ്ങിയും പിണങ്ങിയും നമ്മൾ കേട്ടിട്ടില്ല, ഇണങ്ങിയാ നക്കിക്കൊല്ലാം, പിണങ്ങിയാ കൊല്ലാം, നമ്മൾ കേട്ടില്ല. അതുപോലെ ഇണങ്ങി നക്കി നക്കിക്കൊന്നാൽ ഉറപ്പായിട്ടും കൊല്ലാം. കുത്തിക്കൊന്നാൽ ചിലപ്പോൾ അഫാൻ ഷെമിയെ കുത്തിയതുപോലെയൊക്കെ ചിലപ്പോൾ രക്ഷപ്പെട്ടെന്ന് വരാം, ഉറപ്പില്ല. മനസ്സിലായോ? അപ്പോ ഇദ്ദേഹം നിസ്സഹായനായി ഇവരുടെ മുമ്പിൽ കീഴടങ്ങിപ്പോയ ഒരു ചരിത്രത്തെക്കുറിച്ചിട്ട് ഇസ്ലാം നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. അതിനുശേഷം ആ ഷിബിലിയെ പറഞ്ഞു വിട്ടേക്ക്. എന്തിനാണ് അവരുടെയൊക്കെ കമന്റ്സ് നമ്മളിങ്ങനെ വായിക്കേണ്ടി വരുന്നത്? ഏ ഒരേ ഇത് തന്നെ സ്പാം ആകാൻ വേണ്ടിയിട്ട് എത്ര തവണയാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവരേതോ കക്കൂസ് കുഴിക്കുന്ന ആളാണെന്ന് തോന്നുന്നു, പറഞ്ഞു വിട്ടേക്ക്. എന്തിനാണ് ഇവരെയൊക്കെ നമ്മൾ നിർത്തിയിരിക്കുന്നത്? നമ്മുടെ ഇതിനകത്തൊന്നും അവർക്കൊന്നും സ്പേസ് കൊടുക്കരുത്. പോട്ടെ. അപ്പൊ അവര് മനസ്സിലാക്കിയത് ഇത് തകർക്കണമെങ്കിൽ ഇതിന്റെ അകത്ത് കയറി പറ്റണമെന്നാണ്. ഇപ്പൊ വരാമേ, ഇതിന്റെ അകത്ത് കയറിയ തകർക്കാം, പുറത്ത് നിന്ന് തകർക്കുന്നതിന് ഒരുപാട് ലിമിറ്റ് ഉണ്ട് എന്ന് അബൂ സുഫിയാൻ മനസ്സിലാക്കി. അങ്ങനെയാണ് അബൂ സുഫിയാനും മകൻ മുആവിയയും ഈ മതത്തിനകത്ത് കയറി പറ്റിയത് മക്കാ വിജയത്തിന് ശേഷം. പിന്നീട് അങ്ങോട്ട് ഈ മതത്തെ തകർക്കലായിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെ അബൂ സുഫിയാന്റെയും മകൻ മുആവിയയുടെയും അദ്ദേഹത്തിന്റെ മകൻ യസീദിന്റെയും അദ്ദേഹത്തിന്റെ മകൻ യൂസഫിന്റെയും അദ്ദേഹത്തിന്റെ മകൻ ഹജ്ജാജിന്റെയും ഒക്കെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങളാണ് ഇന്ന് ഹദീസ് എന്ന രൂപത്തിൽ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് വിചാരിച്ചപ്പോൾ ഇസ്ലാം തകർന്നില്ലേ? ഉം? ഇസ്ലാമിനെ ഒട്ടപ്പൊട്ടലം പൂട്ടാൻ അവര് വിചാരിച്ചപ്പോൾ കഴിഞ്ഞില്ലേ? ഇത്രയേ ഉള്ളൂ ഇസ്ലാം, ഇത്രയേ ഉള്ളൂ ഇസ്ലാം. അപ്പോ ഇണങ്ങിയാ നക്കിക്കൊല്ലാം, പിണങ്ങിയ ആ രൂപത്തിൽ പുറത്ത് നിന്ന് എന്തൊക്കെ ചെയ്തിട്ടും ഇസ്ലാമിനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇസ്ലാമിന്റെ അകത്തേക്ക് കയറിപ്പറ്റി. ഇസ്ലാം സംരക്ഷക എന്ന കുപ്പായം സ്വയം എടുത്തണിഞ്ഞു. അതിനകത്ത് വിഡ്ഢികളാക്കപ്പെട്ട ചില ആളുകൾ വീണുപോയി. എനിക്കറിയാം, അങ്ങനെയൊന്നും ഞാൻ വീഴത്തില്ല. ഇത് ഇസ്ലാമിന് വലിയ രൂപത്തിൽ പ്രഹരമേൽപ്പിക്കുന്നതിനു വേണ്ടിയാണ് എന്നത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾ കാലം തെളിയിക്കും എന്താണ് ഓരോരുത്തരുടെയും ലക്ഷ്യമെന്ന്.